Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം താമരജ്യോതിഷ ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു അനേകയാസുതു വാജൻ സദാ അനേക ത്രൈലോക്യയോ രവി. നമസ്കാരം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് കുംഭക്കൂറിലെ അവിട്ടത്തിന്റെ 3ഉം 4ഉം പാദങ്ങളും chathayam നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളും പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളുമാണ് വിചിന്തനം ചെയ്യുന്നത്. അവർക്ക് 2025 ജനുവരി മാസത്തിലെ ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. 4-ൽ വ്യാഴമുണ്ട്. ഈശ്വരാധീനം പൂർണ്ണമായിട്ടുണ്ട്. പഴയ സ്വത്തുക്കൾ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതായിരിക്കും. ആരോഗ്യം നന്നായിരിക്കും. ജീവിത പങ്കാളികളുടെ ആരോഗ്യം അത്ര നല്ലതല്ല. ശത്രുക്കൾ നമുക്ക് മിത്രങ്ങളായി വരും. തൊഴിൽ പുരോഗതി ലഭിക്കും. സാമ്പത്തികത്തിനും തൊഴിൽ വിഷയത്തിനും ഉയർച്ച ഉണ്ടാവും. ഏർപ്പെടുന്ന എല്ലാ ജോലികളും പൂർണ്ണതയിലെത്തും. സന്താനമില്ലാത്തവർക്ക് സന്താന ലാഭം പ്രതീക്ഷിക്കാം. നിർമ്മാണത്തിൽ പണിത് വച്ചിരിക്കുന്ന പെരയുടെ വീടിന്റെ പണി പൂർത്തിയാക്കും. ലോൺ അപേക്ഷിച്ചത് പാസ്സായി കിട്ടും. വേണ്ടപ്പെട്ടവരുടെ സഹായങ്ങളും സഹകരണങ്ങളും സുഹൃത്തുക്കളെ ഒന്നിച്ചെന്ന് പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ വിടുവാൽ കേട്ട് നീങ്ങാൻ ഇടവരരുത്. ആദ്യ പകുതി ദോഷ സമ്മിശ്ര ഫലമായിരിക്കും. അത്യാവശ്യ പ്രകടനങ്ങൾ മാറ്റിവെക്കണം. ധനപരമായ കാര്യങ്ങൾക്ക് ഇപ്പോൾ സമയം നല്ലതല്ല. കാരണം രണ്ടിൽ രാഹു നിൽക്കുന്നു. വിവാഹാദികൾ നീട്ടിവെക്കണം.
ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൂടും. ജോലിയിൽ പ്രമോഷൻ കിട്ടും. ജോലിയിൽ സ്ഥിരതയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. അവർക്ക് പഠിച്ച തൊഴിലിൽ കൂടി തന്നെ ഉപരിപഠനത്തിന് പോകാൻ ഇടയാകും. അവിടെ അവർക്ക് ജോലി കിട്ടും. അംഗീകാരം നേടിയെടുക്കും. തൊഴിൽ തേടുന്നവർക്ക് ഫലം ഉണ്ടാകും. ഡോക്ടർമാർ, ഷെയർ മാർക്കറ്റിംഗുകാർ, ബിടെക്കുകാർ, ടെക്നിക്കൽക്കാർ, ഇവർക്കെല്ലാം, ബ്രോക്കർമാർ, ഇവർക്കെല്ലാം ഈ സമയം വളരെ നല്ലതാണ്. ബന്ധുക്കൾ ശത്രുക്കളായി മാറും. ഷെയർ മാർക്കറ്റിൽ പണം നഷ്ടപ്പെടാനിടയുണ്ട്, സൂക്ഷിക്കണം. വാഗ്ദാനങ്ങളിൽ ചാടരുത്. ദൈനംദിന കാര്യങ്ങൾ ന്യായമായ തീരുമാനം ഉണ്ടാവും. ബന്ധു വിയോഗം, മാതാവോ പിതാവോ അല്ല മാതൃതുല്യരോ പിതൃതുല്യരോ അവരുടെ വിയോഗം തീർച്ചയായിട്ടും ഉണ്ടാകും. പുണ്യക്ഷേത്ര ദർശനം കാണാനിടവരും. പുതിയ വസ്തുവകകൾ മേടിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഇടവരും. അന്യരുടെ സംസാരത്തിൽ വിഷമമുണ്ടാകും. മംഗളകർമ്മങ്ങൾ നടക്കും. കുടുംബപ്രീതി ഉണ്ടാകും. മാതൃസ്വത്ത് ലഭിക്കും. ഇതോടുകൂടി ഇത് ഇവിടെ അവസാനിക്കും.